എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു തനി നാടൻ ഒഴിച്ചുകറി തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ പപ്പായയാണ് എടുത്തിരിക്കുന്നത്, കപ്പളങ്ങ എന്നും പറയും. ഒരു പകുതി എടുത്ത് തൊലിയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി നുറുക്കി വയ്ക്കണം. ഇനി ഒരു അരക്കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിലേക്ക് ചേർക്കാം. പരിപ്പും കപ്പളങ്ങായും ഒരുമിച്ചാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. കപ്പളങ്ങായും പരിപ്പും വേകുന്നതിനാവശ്യമായ വെള്ളം, ഒരു നികക്ക വെള്ളം ഒഴിച്ച് നമുക്കിതൊരു 3-4 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ പച്ചമുളക് ഒരു 5 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില, ഇല അടർത്താതെ തണ്ടോടെ ചേർക്കാം. ഇനി കുക്കർ മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി അരമുറി തേങ്ങ, ചെറിയ ഒരു അരമുറി തേങ്ങ എടുത്ത് ചുരണ്ടി അതിലേക്കൊരു 3-4 ചുവന്നുള്ളി അല്ലിയും വെളുത്തുള്ളി അല്ലിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അല്പം വെള്ളവും കൂടെ ചേർത്ത്. ഇപ്പം കുക്കറിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി അത് തുറന്ന് ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ മാറ്റി ആക്കിയെടുക്കാം. പാകത്തിന് ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പൊരു കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് തിളച്ചപ്പോഴത്തേക്ക് നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി അല്പം ഇതൊന്ന് ഉടച്ച് കൊടുക്കണം. നന്നായിട്ടിളക്കി കപ്പളങ്ങായും പരിപ്പുമൊക്കെ ഒരുവിധം ഒന്ന് ഉടയണം. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ്, നല്ല വെണ്ണ പോലെ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ അരച്ച ബൗളിലേക്ക് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇതിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കുറുകും. അതുകൊണ്ട് ഒരുവിധം വെള്ളം നമ്മൾ ചേർത്ത് വേണം തിളപ്പിക്കാനായിട്ട്. അപ്പോൾ കറി നമുക്ക് തിളപ്പിച്ച് വാങ്ങി വയ്ക്കാം. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഒരു പാനടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞ് ചേർക്കാം. ഇനി കറിവേപ്പിലയും വറ്റൽമുളകും നന്നായിട്ട് താളിച്ച് കറിയിലേക്ക് നമുക്ക് ചേർത്ത് പെട്ടെന്ന് തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴത്തേക്ക് കറിയിലേക്ക് ഇതിൻ്റെ ഫ്ലേവറെല്ലാം നന്നായിട്ട് ഇറങ്ങും.
2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഇളക്കി ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളി ഒരു കറിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.